നമ്മുടെ ശരീരത്തിലെ ഇലക്ട്രോലൈറ്റ്സിൽ സോഡിയം പോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് പൊട്ടാസ്യവും. ചില സന്ദർഭങ്ങളിൽ ഈ പൊട്ടാസ്യത്തിന്റെ അളവ് കൂടാറുണ്ട്, എന്നാൽ ചില സന്ദർഭങ്ങളിൽ കുറയാറുമുണ്ട്. കൂടുന്ന സന്ദർഭങ്ങളിൽ നമ്മൾ ഹൈപ്പർ കലീമിയ എന്ന് പറയും, കുറയുന്നതിനെ ഹൈപ്പോ കലീമിയ എന്നും പറയാറുണ്ട്. പൊട്ടാസ്യം കുറയുന്ന ഹൈപ്പോ കലീമിയ എന്ന കണ്ടീഷനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ഏത് സന്ദർഭത്തിലാണ് പൊട്ടാസ്യം കുറയുന്നത്, ഇതെങ്ങനെയാണ് നമുക്ക് ലക്ഷണങ്ങളിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്, ഇങ്ങനെ കുറഞ്ഞു കഴിഞ്ഞാൽ അപകടകരമായി എന്തെങ്കിലും സംഭവിക്കുമോ, അതുകൊണ്ട് എന്താണ് നമ്മൾ തുടക്കത്തിൽ ശ്രദ്ധിക്കേണ്ടത്, കുറയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ എന്താണ് ചെയ്യേണ്ടത്, ഏത് ഭക്ഷണം കഴിച്ചാലാണ് പൊട്ടാസ്യം നോർമലായി വരുന്നത്, ഇതൊക്കെ നമുക്ക് ഈ വീഡിയോയിലൂടെ അറിയാം. ഞാൻ doctor Deepika, doctor Deepika's homeo clinic, Malappuram ജില്ല. നമ്മുടെ ശരീരത്തിലെ ഓരോ കോശങ്ങളുടെയും ഉള്ളിലുള്ള ആ ഒരു ഫ്ലൂയിഡിലാണ് പൊട്ടാസ്യം അടങ്ങിയിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ശരീരത്തിലെ എല്ലാ അവയവങ്ങളുടെയും സെൽസിൽ ഈ ഒരു പൊട്ടാസ്യം ഉണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു പൊട്ടാസ്യത്തിന്റെ ബാലൻസ് ശരീരത്തിൽ നിലനിർത്തുക എന്നത് വളരെ അത്യാവശ്യമാണ്. പ്രത്യേകിച്ച് നമ്മുടെ മസിൽസിന്റെ പ്രവർത്തനം, അതുപോലെ ഹൃദയത്തിന്റെ പ്രവർത്തനത്തിന് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്നാണ് പൊട്ടാസ്യം. നമ്മുടെ ശരീരത്തിലെ പൊട്ടാസ്യത്തിന്റെ നോർമൽ ലെവൽ എന്ന് പറയുന്നത് three point five nanomole per litre മുതൽ five point five nanomole per litre വരെയാണ്. ഇതിൽ ചെറുതായിട്ടൊന്ന് കുറഞ്ഞു കഴിഞ്ഞാൽ, അതായത് ത്രീ പോയിന്റ് ഫൈവിൻ്റെ താഴേക്കോ അതല്ലെങ്കിൽ ത്രീയുടെ താഴേക്കോ വന്നു കഴിഞ്ഞാൽ നമുക്ക് അത്ര സിവിയർ ആയിട്ടുള്ള സിംറ്റംസ് ഒന്നും ഉണ്ടാവില്ല, പ്രത്യേകിച്ച് പെട്ടെന്ന് മനസ്സിലാവണമെന്നില്ല. എന്നാൽ two point five nanomole per ലിറ്ററിൻ്റെ അടിയിലേക്കാണ് വരുന്നതെങ്കിൽ സിവിയർ ആയിട്ടുള്ള സിംറ്റംസ് കാണിക്കും. അതുമാത്രമല്ല, ഏറ്റവും അപകടകരമായ സിറ്റുവേഷൻസിലോട്ടാണ് അത് പോയിക്കൊണ്ടിരിക്കുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരാളാണെങ്കിൽ പൊട്ടാസ്യത്തിൻ്റെ അളവ് കുറച്ച് കുറഞ്ഞു കഴിഞ്ഞാലും നമുക്കത് പെട്ടെന്ന് മനസ്സിലാകുകയുമില്ല. അത് മാത്രമല്ല, അത് അയാളെ അത്ര ഗുരുതരമായി ബാധിക്കുകയുമില്ല. എന്നാൽ ഒരു വൃക്കരോഗിയോ അതല്ലെങ്കിൽ ലിവറിന് എന്തെങ്കിലും പ്രശ്നമുള്ള ആളോ ഹൃദ്രോഗിയോ ഒക്കെ ആണെങ്കിൽ പൊട്ടാസ്യത്തിന്റെ അളവ് ഇച്ചിരി കുറയുമ്പോഴേക്കും തന്നെ അത് അവരെ ഗുരുതരമായിട്ട് ബാധിക്കും. ഇങ്ങനെയുള്ള ആൾക്കാരിൽ ഇത് ആദ്യം ബാധിക്കുന്നത് അവരുടെ ഹാർട്ട് മസിൽസിനെയാണ്. അത് മാത്രമല്ല, ഹാർട്ടിന്റെ പ്രവർത്തനത്തെ ബാധിച്ച് കാർഡിയാക് അരിത്മിയ എന്ന പ്രശ്നമുണ്ടാവും. അതായത് ഹൃദയ താളത്തിൽ വ്യത്യാസം വരും, ഹൃദയമിടിപ്പ് പെട്ടെന്ന് കൂടുക, അത്തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാകും. കൂടാതെ സിറോസിസ് ഉള്ള ആൾക്കാരാണെങ്കിൽ ഇവർ ഹെപ്പാറ്റിക് കോമ എന്ന അവസ്ഥയിലേക്കും പോകാം. ഹൃദയത്തിനെയാണ് ഇത് ഏറ്റവും കൂടുതലായിട്ട് ബാധിക്കുന്നത്. ഹൃദയത്തിന്റെ ഇമ്പൾസ്, അതായത് ഹൃദയ സ്പന്ദനത്തെ ബാധിച്ച് ഹൃദയത്തിന്റെ താളത്തിൽ വ്യത്യാസം വരും. ഇങ്ങനെ അതൊരു ഹാർട്ട് അറ്റാക്കിലേക്കോ അതല്ലെങ്കിൽ കാർഡിയാക് അറസ്റ്റിലേക്കോ വഴിവെക്കും. അതുകൊണ്ട് തന്നെ പൊട്ടാസ്യത്തിന്റെ അളവ് മൂന്നിൽ താഴുകയാണെങ്കിൽ തന്നെ ഒരു ഇ സി ജി നിർബന്ധമായിട്ടും എടുത്തു നോക്കേണ്ടതാണ്. ഇനി ചെറിയ തോതിലാണ് പൊട്ടാസ്യം കുറയുന്നതെങ്കിൽ നമുക്കത് പെട്ടെന്ന് മനസ്സിലാകണമെന്നില്ല. കോമൺ ആയിട്ടുള്ള ലക്ഷണങ്ങളായ ക്ഷീണം, ബലക്കുറവ് ഇങ്ങനെയൊക്കെയാണ് കണ്ടുവരിക. മസിൽസിന്റെ പ്രവർത്തനത്തെയാണ് കൂടുതലായിട്ട് ബാധിക്കുന്നത്. മസിൽസ് കോച്ചി പിടിക്കുക, കൈകാലുകൾക്കൊരു ബലക്ഷയം പോലെ തോന്നുക, നടക്കുമ്പോൾ പ്രത്യേകിച്ച് കാലിന്റെ മസിൽസിന് ബലം കിട്ടാതിരിക്കുക, മസിൽ ക്രാംസ് വരിക, കൈകാലുകൾക്ക് തരിപ്പും മരവിപ്പും അനുഭവപ്പെടുക, ഇത്തരത്തിലുള്ള ലക്ഷണങ്ങളാണ് കണ്ടുവരുന്നത്.
ഇത് കൂടാതെ ഓക്കാനം, ഛർദി, അതുപോലെ മലബന്ധം, ഇത് പൊട്ടാസ്യം കുറയുന്നതിൻ്റെ ഒരു പ്രധാന ലക്ഷണമാണ്. ചില ആളുകളിൽ ശരീരം പെട്ടെന്ന് കുഴഞ്ഞു പോകാം. അതുപോലെ തന്നെ മെന്റൽ കൺഫ്യൂഷൻ, അതായത് നമ്മുടെ ചിന്തകളിലുണ്ടാവുന്ന ആശയക്കുഴപ്പങ്ങൾ, സോഡിയം കുറയുമ്പോഴും ഇതേപോലെ സംഭവിക്കാറുണ്ട്. ഇതൊക്കെയാണ് തുടക്കത്തിൽ സംഭവിക്കുന്നതെങ്കിലും കുറച്ചുകൂടി അധികമായി, അതായത് ഒരു two point five nanomole per ലിറ്ററിൽ കുറഞ്ഞു വരുമ്പോഴാണ് ഇത് ബി പി പെട്ടെന്ന് കൂടുക, കുറയുക, ഇങ്ങനെ ബി പിയിലുള്ള ഫ്ലക്ച്വേഷൻസ്, അതുകൂടാതെ ഹാർട്ടിൻ്റെ മസിൽസിനെ ബാധിച്ച് ഹൃദയത്തിൻ്റെ പ്രവർത്തനത്തെ ബാധിക്കുകയൊക്കെ ചെയ്യുന്നത്. നെഞ്ചിടിപ്പ് വല്ലാതെ കൂടിക്കൂടി വരും, പാൽപിറ്റേഷൻ എന്ന അവസ്ഥ. ഇനി ഏതൊക്കെ സിറ്റുവേഷൻസിലാണ് ഇത് കുറയുന്നതെന്ന് നോക്കാം. നമ്മുടെ ശരീരത്തിന്റെ ഫ്ലൂയിഡ് ബാലൻസ് നിലനിർത്തുന്നതിൽ കിഡ്നിക്ക് വലിയൊരു റോളുണ്ട്. അതുകൊണ്ട് തന്നെ ഏറ്റവും കൂടുതലായിട്ട് ഈ ഒരു പ്രശ്നം കണ്ടുവരുന്നത് വൃക്ക രോഗികളിലാണ്, അതുപോലെ കരൾ രോഗികളിൽ. കൂടാതെ ഡയൂററ്റിക്സ്, മൂത്രം ഒഴിഞ്ഞു പോകാനായിട്ടുള്ള മരുന്ന് കുടിക്കുന്ന ആൾക്കാരിലും ഈ ഒരു പ്രശ്നം കണ്ടുവരുന്നുണ്ട്. നന്നായിട്ട് മൂത്രം പോകുമ്പോൾ ഒരു പക്ഷേ നമ്മുടെ ശരീരത്തിന്റെ ജലാംശം വല്ലാതെ കുറഞ്ഞു വരും. അതുകൊണ്ട് തന്നെ ആ ഒരു ഫ്ലൂയിഡിന്റെ ബാലൻസ് കറക്റ്റ് ആകണമെന്നില്ല. ഈ സമയത്ത് നമുക്ക് സോഡിയം കുറയാം, അതുപോലെ തന്നെ പൊട്ടാസ്യവും കുറഞ്ഞു വരാം. നന്നായിട്ട് ഛർദി, വയറിളക്കം പോലെയുള്ള അസുഖങ്ങളുള്ളവരിൽ, ഇങ്ങനെയുള്ളവരിൽ ആ ഒരു ഫ്ലൂയിഡ് ലോസ് കൂടുതലാകും. അതുകൊണ്ടാണ് ഇംബാലൻസ് വരുന്നത്. വയറിളക്കാൻ വേണ്ടി മരുന്ന് കഴിക്കുന്ന ആൾക്കാരിൽ ഈ ഒരു പ്രശ്നം കണ്ടുവരാറുണ്ട്. അതുകൂടാതെ നന്നായിട്ട് വിയർക്കുന്ന ആൾക്കാരിൽ ചില മരുന്നുകളുടെ സൈഡ് ഇഫക്റ്റ്, അതായത് ഈ ഒരു ഡയൂററ്റിക്സ് ആ ഒരു കാറ്റഗറിയിലുള്ള മരുന്ന് കഴിക്കുന്ന ആൾക്കാരിലും പൊട്ടാസ്യം കുറയുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. ഇനി ഒരു തവണ പൊട്ടാസ്യം കുറഞ്ഞിട്ടുള്ള ആൾക്കാരാണെങ്കിൽ അവർക്ക് തുടക്കത്തിൽ തന്നെ ഈ ലക്ഷണങ്ങൾ പെട്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. പ്രത്യേകിച്ച് ആ ഒരു ബലക്കുറവ്, അതുപോലെ ഹൃദയമിടിപ്പിൽ വരുന്ന വ്യത്യാസം, മിടിപ്പിന് എന്തോ ഒരു അപാകതയുള്ള പോലെ അവർക്ക് തന്നെ സ്വയം ഫീൽ ചെയ്യാൻ സാധിക്കും. ഇങ്ങനെയുള്ള ലക്ഷണങ്ങൾ കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായും നിങ്ങളുടെ പൊട്ടാസ്യം ലെവൽ ചെക്ക് ചെയ്യണം. പൊട്ടാസ്യം കുറയുന്ന മിക്ക ആൾക്കാരിലും മഗ്നീഷ്യവും ഒപ്പം കുറഞ്ഞു വരാറുണ്ട്. ഇനി ചെറിയ രീതിയിലാണ് കുറവുള്ളതെങ്കിൽ നമുക്കത് ഭക്ഷണത്തിൽ നിന്ന് തന്നെ അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ചുവന്ന ചീരയിൽ ധാരാളം പൊട്ടാസ്യമുണ്ട്. അതുപോലെ നേന്ത്രപ്പഴം നല്ലൊരു ഓപ്ഷനാണ്. ഇത് കൂടാതെ ഓറഞ്ച്, അവക്കാഡോ, അവക്കാഡോയിലെല്ലാം ധാരാളം പൊട്ടാസ്യം അടങ്ങിയിട്ടുണ്ട്. ഇത് കൂടാതെ ബീട്രൂട്ട്, മധുരക്കിഴങ്ങ്, ഉരുളക്കിഴങ്ങ്, കൂൺ ഇവയിലെല്ലാം പൊട്ടാസ്യം കണ്ടന്റ് കൂടുതലാണ്. ഫ്ലാക്സ് സീഡ്സിലും ധാരാളം പൊട്ടാസ്യം അടങ്ങിയിട്ടുണ്ട്. സ്ഥിരമായിട്ട് പൊട്ടാസ്യം കുറയുന്ന ആൾക്കാരാണെങ്കിൽ ഇവയെല്ലാം ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താം. എന്നാൽ ഒരു പരിധി വിട്ട് താഴേക്ക് പോവുകയാണെങ്കിൽ ഇത് ജീവന് തന്നെ ആപത്താണ്. മരണം വരെ സംഭവിക്കാവുന്ന ഒന്നായതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിലെത്തി നിങ്ങൾക്ക് ഇഞ്ചക്ഷൻ വഴി പൊട്ടാസ്യം ഉള്ളിലേക്ക് കയറ്റേണ്ടി വരും. ഇത് രോഗിയെ നോർമൽ സ്റ്റേജിലേക്ക് കൊണ്ടുവരുമെങ്കിലും പിന്നീട് ഇത് ഭക്ഷണത്തിലൂടെ നിലനിർത്തി പോരുന്നതാണ് ഏറ്റവും നല്ലത്. ഇതിനായിട്ട് നമുക്ക് കരിക്കിൻ വെള്ളവും ഉപയോഗിക്കാം. നാച്ചുറലായിട്ട് എല്ലാ ഇലക്ട്രോലൈറ്റ്സും അടങ്ങിയിട്ടുള്ള ഒരു ഡ്രിങ്കാണ് കരിക്കിൻ വെള്ളം. അതുകൂടാതെ ഞാൻ മുൻപ് പറഞ്ഞ ഭക്ഷണങ്ങളും സ്ഥിരമായിട്ട് ഡയറ്റിൽ ഉൾപ്പെടുത്തണം. ഇങ്ങനെ പൊട്ടാസ്യം കുറയുന്നത് പോലെ തന്നെ റിസ്ക്കാണ് പൊട്ടാസ്യം കൂടുന്നതും. ഇതേക്കുറിച്ച് വിശദമായിട്ട് മറ്റൊരു വീഡിയോയിൽ പറയാം.
അപ്പോൾ ഇത്രയൊക്കെയാണ് പൊട്ടാസ്യം കുറയുമ്പോൾ കാണിക്കുന്ന ലക്ഷണങ്ങളും ഇതെങ്ങനെയാണ് ഗുരുതരമാകുന്നതെന്നും പറഞ്ഞു. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് കരുതുന്നു. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതാണ്. Thank.